കുശവൻ കുഴച്ചത് മണ്ണാണു ഞാൻ, കുടമോ കൂജയോ തന്നിശ്ചയം. കുശവൻ കുഴച്ചത് മണ്ണാണു ഞാൻ, കുടമോ കൂജയോ തന്നിശ്ചയം. വക്കുടഞ്ഞാലും വളഞ്ഞൊടിഞ്ഞാലും വല്ലഭൻ തൊട്ടത് മണ്ണല്ലയോ. വക്കുടഞ്ഞാലും വളഞ്ഞൊടിഞ്ഞാലും വല്ലഭൻ തൊട്ടത് മണ്ണല്ലയോ. വൈകുമ്പോൾ വാടും വയൽപ്പൂവ് പോലും സോളമനേക്കാൾ സുന്ദരമായി സൃഷ്ടിച്ച ദൈവം കൂടെയുള്ളപ്പോൾ വൈകല്യമൊന്നും സാരമില്ല, വയ്യായ്മകളും സാരമില്ല. വാഗ്ദാനം വിശ്വസിക്കാൻ വാക്ക് മാറാത്തവനായ സത്യനായ ദൈവമേ, കളിമണ്ണാണപ്പാ ഞങ്ങളെല്ലാവരും അങ്ങയുടെ സന്നിധിയിൽ കളിമണ്ണാണ്. കുടമാണോ പൂജയാണോ എന്നുള്ളത് അങ്ങയുടെ ഇഷ്ടം. തിരുഹിതം പോലെ നിറവേറ്റണമേ. അടിയൻ നിന്റെ വചനത്തിന് മുൻപിലായിരിക്കുന്നു. വചനം പറയുന്ന അടിയനോട് കൂടെ ഉണ്ടായിരിക്കണമേ. അടിയന്റെ വാക്കുകളോട് കൂടെ ഉണ്ടായിരിക്കണമേ. വചനം കേൾക്കുന്ന എന്റെ മക്കളെ ഓർത്ത്, വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. തിരുസാന്നിധ്യം കൂടെ ഉണ്ടായിരിക്കണമേ. അച്ഛനെയും കൊച്ചമ്മയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ഇടവകയും ഇടവകയിലെ ഓരോ ജനങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അപ്പ സർവം എന്റെ പൊന്നേശു തമ്പുരാന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോട് ദൈവമേ കേൾക്കുമാറാകണമേ. യേശു തന്റെ ഉയർപ്പിന് ശേഷം ശിഷ്യന്മാരുമായി ആദ്യമായി പ്രത്യക്ഷപ്പെട്ടപ്പോ യേശു ആദ്യമായി പ്രത്യക്ഷപ്പെടുന്ന ഒരു സംഭവമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് 19 മുതൽ 23 വരെയുള്ള ഭാഗങ്ങളിൽ നാം വായിക്കുമ്പോൾ യേശു പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് അവിടെ ആരില്ലായിരുന്നു? തോമസ് അപ്പോസ്തലൻ ഇല്ലായിരുന്നു. എന്നാൽ രണ്ടാം പ്രാവശ്യം യേശു പ്രത്യക്ഷപ്പെടുമ്പോൾ യേശു പ്രത്യക്ഷപ്പെടുന്നതിന്റെ പ്രധാന കാരണം തോമസ് അപ്പോസ്തലന്റെ ശാഠ്യത്തിന്റെ പേരിലാണ്. നമുക്കറിയാം, ഇന്ന് നാം പുതു ഞായറായി നാം കൊള്ളുന്നു. ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ് ഈ പുതുഞായർ. വിശ്വാസികൾ ഒന്നിച്ചുകൂടി ആഴ്ചയുടെ ഒന്നാം ദിവസം ആചരിച്ചു അല്ലെങ്കിൽ പ്രാർത്ഥിച്ചു എന്ന് സുവിശേഷത്തിലും അപ്പോസ്തല പ്രവൃത്തികളിലും പറയുന്നു. ഇപ്രകാരം ശിഷ്യന്മാരും എന്ത് ചെയ്തു? ഈ ശിഷ്യന്മാരും സമൂഹമായിട്ട് അവർ ആരാധിക്കുന്ന സമയത്ത് യേശു അവർ മുൻപിൽ കടന്നെത്തുകയും അവരുടെ വിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഉത്ഥിതനായ മിശിഹായെ വിശ്വാസത്തോടെ നോക്കിക്കടന്ന ശിഷ്യന്മാരുടെ മുൻപിൽ അവരുടെ വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുന്ന ദിവസമാണ് ഇന്നത്തെ പുതുഞായർ. യേശു ക്രിസ്തു ആദ്യം തന്റെ ശിഷ്യന്മാർക്ക് മുൻപിൽ വെളിപ്പെട്ടപ്പോൾ തോമസ് അപ്പോസ്തലൻ അവരുടെ കൂടെ ഇല്ലായിരുന്നു. എന്നാൽ സഹശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങൾ യേശു ക്രിസ്തുവിനെ കണ്ടു എന്ന് പറയുമ്പോൾ തോമസ് അപ്പോസ്തലൻ, അത് ശരിയാണ്, തോമസ് അപ്പോസ്തലൻ സംശയിക്കുന്നു. തോമസ് അപ്പോസ്തലൻ ന്യായമായ സംശയങ്ങൾ തൻ മുൻപിലേക്ക് വെക്കുന്നു. തോമസ് അപ്പോസ്തലൻ തന്റെ സഹപ്രവർത്തകരുടെ കൂട്ടായ്മയിൽ നിന്നും വിട്ടുമാറി നിന്നതുകൊണ്ടാണ് യേശുവിനെ കാണാൻ കഴിയാതെ പോയതെന്ന് ചില അഭിപ്രായങ്ങൾ പറയപ്പെടുന്നു. എന്നാൽ ഭാവിയെപ്പറ്റി ആശങ്കാകുലരും ഭയപ്പെട്ടും നിൽക്കുന്ന ശിഷ്യന്മാരുടെ ഇടയിൽ നിന്ന് അല്പസമയം ഈ തോമസ് അപ്പോസ്തലൻ എങ്ങോട്ട് പോയി എന്ന് ചിന്തിക്കേണ്ടതായി നാം ഇരിക്കുന്നു. ബഥാനിയയിൽ ലാസർ മരിച്ച സമയം യേശു കർത്താവിന് പോകാൻ വളരെയധികം താല്പര്യമുണ്ടായി. ആ സമയം ശിഷ്യന്മാര് യേശു കർത്താവിനോട് പറയുന്നു, അവിടെയുള്ള യഹൂദർ നിന്നെ കൊല്ലുവാനായി ഭാവിക്കുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ സമയം ധൈര്യമായി തോമസ് അപ്പോസ്തലൻ പറയുന്നു, അവനോട് കൂടെ പോയി മരിക്കേണ്ടതിന് നാം ഇപ്പോൾ പൊയ്ക്കൊള്ളുക എന്ന് പറയുന്നു. അത്രയും ധൈര്യശാലിയായ തോമസ് ഭയപ്പെട്ട് വാതിലടച്ചിരിക്കുന്ന ശിഷ്യന്മാരുടെ ഇടയിൽ നിന്ന് സാഹചര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയാവുന്ന ഒരു നിരീക്ഷണത്തിലായിരുന്നു എന്ന് നാം കരുതുന്നു. സഹശിഷ്യന്മാർ വീണ്ടും പറയുന്നു, ഞങ്ങൾ യേശുവിനെ കണ്ടു എന്ന് പറയുമ്പോൾ തോമസ് അപ്പോസ്തലൻ പറയുന്നു, അവന്റെ കയ്യിൽ തൊടാതെ, അതായത് അവന്റെ ആണിപ്പഴുതുള്ള കൈ കാണാതെയും അവന്റെ കൈകളിലേക്ക് വിരലിടാതെയും അവന്റെ വിലാപ്പുറങ്ങളിൽ ഞാൻ കൈകൊണ്ട് തൊടാതെയും ചെയ്യാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് തോമസ് അപ്പോസ്തലൻ പറയുന്നു. ഒരുപക്ഷെ ഇത് പറയാനുള്ള ഒരു പ്രധാന കാരണം, യേശു തന്റെ ശിഷ്യന്മാരോട് പറയുന്നു, ക്രിസ്തു ഇവിടെയില്ല അവിടെ എന്ന് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കരുത്, കള്ള ക്രിസ്തുക്കളും കള്ള പ്രവാചകന്മാരും എഴുന്നേൽക്കുന്നുവല്ലോ എന്ന് യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ തോമസ് അപ്പോസ്തലൻ നമുക്ക് നൽകുന്ന വളരെ ചെറിയ 3 പാഠങ്ങളുണ്ട്. അഥവാ നമ്മുടെ സുവിശേഷത്തില് 3 സ്ഥലങ്ങളിലായി നമുക്ക് തോമസ് അപ്പോസ്തലനെ കാണാൻ സാധിക്കും. ഒന്നാമത്, അതായത് ശിഷ്യന്മാരുടെ പേര് ചേർക്കാതെയുള്ള 3 സുവിശേഷങ്ങളിൽ തോമസ് അപ്പോസ്തലനെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമത്, അതായത് യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം, 14-ാം അധ്യായം, 20-ാം അധ്യായങ്ങളിലാണ് ഈ 3 ഇടങ്ങളിലായി നമുക്ക് തോമസ് അപ്പോസ്തലനെ കാണാൻ സാധിക്കും. ഒന്നാമതായി 11-ാം അധ്യായത്തിൽ നാം കാണുന്നത് യേശുവിനെ കൊല്ലുമെന്ന് ഭയപ്പെട്ട്, അതായത് ലാസറിന്റെ മരിച്ച വീട്ടിലേക്ക് പോകുവാൻ ഭയപ്പാടോടെ ഇരിക്കുന്ന ശിഷ്യന്മാരുടെ ഇടയിലേക്ക് തോമസ് അപ്പോസ്തലൻ പറയുന്നു, നിങ്ങൾ ഭയപ്പെടാ, അതായത് ക്രിസ്തുവിനോടുകൂടി മരിക്കേണ്ടതിന് നാം ഇപ്പോൾ പൊയ്ക്കൊള്ളുക എന്ന് തോമസ് അപ്പോസ്തലൻ പറയുന്നു. ഭയങ്കര ധൈര്യശാലിയായിരുന്നു ആര്? തോമസ് അപ്പോസ്തലൻ. അതായത് ഒറ്റ ശൈലിയിൽ പറഞ്ഞാൽ ഒരു ഒറ്റബുദ്ധി ശൈലി എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഒരു ഒറ്റബുദ്ധി ശൈലിയല്ല ഇത്. അത്രത്തോളം വിശ്വാസം, അതായത് ക്രിസ്തു നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ മരണം പോലും പേടിക്കണ്ട എന്നുള്ളൊരു ധൈര്യമാണ് നമുക്ക് ആര് തരുന്നത്? തോമസ് അപ്പോസ്തലൻ നമുക്ക് തരുന്നത്. നാം എല്ലാവരും ഇന്നൊരു ഭയത്തിന്റെ മധ്യത്തിലാണ് ജീവിക്കുന്നത്. അതായത് ഞാൻ ഇങ്ങനെ ചെയ്താൽ അവരെന്ത് എന്നെക്കുറിച്ച് പറയും, എന്ത് അവരെന്നെക്കുറിച്ച് ചിന്തിക്കും, അതായത് അവരെന്ത് എന്നെക്കുറിച്ച് പറയും എന്നിങ്ങനെ അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ഭയത്തിന്റെ മധ്യത്തിലാണ് നാം ഓരോരുത്തരും കടന്നു പോകുന്നത്. സ്വാതന്ത്ര്യമില്ലായ്മ നാം തന്നെ നമുക്ക് വരുത്തി വെക്കാറുണ്ട്. അതായത് നാം ഓരോരുത്തരും ഒരു ഡിപ്ലോമസിയിൽ ജീവിക്കുന്നു. ഇവിടെ തോമസ് അപ്പോസ്തലൻ ഒന്നാമതായി പറയുന്നു, ധൈര്യത്തോടെ യേശുക്രിസ്തുവിന്റെ വചനം സാക്ഷ്യം പറയുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. രണ്ടാമതായി യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തില് യേശു തന്റെ ശിഷ്യന്മാരെ തന്റെ വഴിയെക്കുറിച്ച് യേശു കർത്താവ് പറയുന്നു. അപ്പോൾ അവിടെയുള്ള ശിഷ്യന്മാരെല്ലാം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. നമുക്ക് ഇപ്പൊ ക്ലാസ്സിലായാലും ഒരു പ്രത്യേകതയുണ്ട്, ടീച്ചർ പഠിപ്പിക്കുമായിരിക്കും, ചില കാര്യങ്ങളൊന്നും മനസ്സിലാവത്തില്ല. അപ്പൊ നമ്മളിങ്ങനെ തല ഉലുക്കി കേട്ടോണ്ടിരിക്കും. അതായത് ചില കാര്യങ്ങൾ മനസ്സിലായില്ലെങ്കിൽ ഇങ്ങനെ മനസ്സിലാവുന്ന പോലെ അഭിനയിക്കാറുണ്ട്. അതുപോലെ ശിഷ്യന്മാരോട് എന്ത് ചെയ്തോണ്ടിരിക്കുക, യേശു കർത്താവ് തന്റെ വഴിയെക്കുറിച്ച് പറയുമ്പോൾ ശിഷ്യന്മാർക്കൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും കൂടി ശിഷ്യന്മാർ ഇങ്ങനെ തലകുലുക്കി കേട്ടോണ്ടിരിക്കുക. ആ സാഹചര്യത്തില് തോമസ് അപ്പോസ്തലൻ അങ്ങനെയായിരുന്നില്ല. ആ സാഹചര്യത്തിൽ തോമസ് അപ്പോസ്തലൻ പറയുന്നു, കർത്താവെ, നീ എങ്ങോട്ട് പോകുമെന്ന് ഞങ്ങൾ അറിയുന്നില്ല, പിന്നെ എങ്ങനെ നിന്റെ വഴി അറിയുമെന്ന് അവിടെ ചോദിക്കാനുള്ള മനസ്സ് ആർക്ക് തോന്നി? തോമസ് അപ്പോസ്തലന് തോന്നി. അപ്പോ ഇവിടെ കൃത്യമായി പറയുന്നത് തോമസ് അപ്പോസ്തലൻ ഇവിടെ കാണിച്ച് നമുക്ക് തരുന്നത് ഒരു എളിമയുടെ പാഠമാണ്. അതായത് നാം എല്ലാവരും അറിയാത്തത് അറിയത്തില്ലെങ്കിലും അറിയത്തില്ല എന്നുള്ളൊരു കാണിക്കാതെ എല്ലാം ഒരു ഈഗോയുടെ മധ്യയിൽ കൊണ്ടു നടക്കും. അറിയാത്തത് അറിയത്തില്ല എന്നുള്ളത് തുറന്നു പറയാതെ ഒരു ഈഗോ, അതായത് നമുക്കൊന്ന് തുറന്നു പറയാനൊരു ഈഗോയിസം അതിൽ നമ്മുടെ ഉള്ളിലുണ്ടായതുകൊണ്ട് നാം എല്ലാവരും ആ ഒരു എളിമ നമ്മളൊന്ന് കാണിക്കാൻ കുറച്ച് മടിയുള്ളവരാണ്. ഇവിടെ തോമസ് അപ്പോസ്തലൻ നമ്മോട് പറയുന്നു, എളിമപ്പെടുക. അതായത് എത്രത്തോളം ചെറുതാകാൻ പറ്റുമോ അറിയാത്ത കാര്യങ്ങളെ അറിയത്തില്ലെന്ന് തന്നെ കർത്താവിന് മുമ്പിൽ സമ്മതിക്കുക എന്ന് നമ്മോട് പറയുന്നു. മൂന്നാമതായി ഇന്നത്തെ ഏവങ്കേലിയൻ ഭാഗം തന്നെ, അതായത് തോമസ് അപ്പോസ്തലൻ ശിഷ്യന്മാരുടെ ഇടയിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഇവിടെ ഈ മൂന്നാമത്തെ ഭാഗത്തിൽ നാം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു കൊച്ചു കുഞ്ഞിനെ ചിന്തിക്കുക. തീരെ പൊടി കുഞ്ഞല്ല, ഒരു 4-5 വയസ്സുള്ളൊരു കുഞ്ഞ്. ആ കുഞ്ഞിന്റെ പപ്പ വിദേശത്താണ്. ആ കുഞ്ഞിന്റെ പപ്പ വിദേശത്ത്, അപ്പനും അമ്മയും മറ്റു അതായത് സഹോദരങ്ങളെല്ലാം വീട്ടിലുണ്ട്. പപ്പ വിദേശത്ത് നിന്ന് വരുന്ന ദിവസമാണെന്ന് വിചാരിച്ചു. കുഞ്ഞിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ്, അപ്പനെ കാണാൻ വേണ്ടി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് അപ്പൻ വരുന്നു, കുഞ്ഞ് ഉറങ്ങിപ്പോയി. ആ വരുന്ന സമയത്ത് കുഞ്ഞ് ഉറങ്ങിപ്പോയി. അപ്പൊ പപ്പ വരുന്നു, പെട്ടിയൊക്കെ പൊട്ടിക്കുന്നു. കുഞ്ഞ് കണ്ണ് തുറന്ന് നോക്കുമ്പോ മമ്മിയും മറ്റെല്ലാരും പറയുന്നു പപ്പ വന്നു, പെട്ടിയൊക്കെ പൊട്ടിച്ചു എന്ന് പറയുമ്പോ ആ കുഞ്ഞിന്റെ ഉള്ളിൽ ഒരു തരം അവസ്ഥയുണ്ടല്ലേ, ഒരു തരം മാനസിക, അതായത് അവൻ ബഹളം വെക്കുമായിരിക്കും. കാരണം ഇത്രയും നാൾ പപ്പയ്ക്ക് വേണ്ടി ഇങ്ങനെ നോക്കി നോക്കി ഇരുന്നിട്ട് പപ്പ വന്നു, അതായത് പപ്പ ഇപ്പൊ, അതായത് കുഞ്ഞ് കാണാൻ പറ്റാത്തെന്ന് വെച്ചാൽ കുഞ്ഞിന്റെ പപ്പ അവൻ എഴുന്നേറ്റ സമയത്ത് സഹോദരങ്ങളുടെ വീട്ടിലോ അതല്ലെങ്കിൽ അപ്പുറത്തെ അയൽവക്കത്തോ പോയെന്ന് കരുതുക. ആ സമയത്താണ് കുഞ്ഞ് എഴുന്നേക്കുന്നത്. കുഞ്ഞ് എഴുന്നേൽക്കുമ്പോ മമ്മി പറയുന്നു, അയ്യോ പപ്പ വന്നടാ, അപ്പുറത്തോട്ട് പോയേക്കോ എന്ന് പറയുമ്പോ അവനുള്ളിലൊരു സങ്കടമുണ്ട്. പപ്പ വന്നിട്ട് പെട്ടിയും പൊട്ടിച്ചു, പപ്പയായിട്ട് കാണാനും പറ്റുന്നില്ല. ഈ ഒരു അവസ്ഥയാണ് തോമസ് അപ്പോസ്തലൻ ഉണ്ടായത്. അതായത് തോമസ് അപ്പോസ്തലൻ പറയും, ഇതെന്റെ അവകാശമാണ്, എന്റെ ഗുരുവും എന്റെ നാഥനുമായവനെ കാണേണ്ടത് എന്റെ അവകാശമാണ്. ഇവിടെ തോമസ് അപ്പോസ്തലൻ പറയുന്നത് സ്നേഹശാഠ്യത്തോടെയും അവകാശബോധത്തോടെയും തോമസ് അപ്പോസ്തലൻ പ്രാർത്ഥിക്കുന്നുണ്ട്. മൂന്ന് കാര്യങ്ങളാണ് തോമസ് അപ്പോസ്തലൻ നമുക്കിവിടെ മുമ്പിൽ വെക്കുന്നത്. ഒന്നാമതായി ധൈര്യപ്പെടുക, അതായത് ധൈര്യത്തോടെ ക്രിസ്തുവിന്റെ സാക്ഷ്യം നിർവഹിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. രണ്ടാമതായി എളിമപ്പെടുക. കർത്താവിന്റെ മുമ്പിൽ നാം എത്രത്തോളം എളിമപ്പെടുന്നോ അതിലുപരി ദൈവം നമ്മെ അനുഗ്രഹിക്കും. മൂന്നാമതായി സ്നേഹശാഠ്യം. ബന്ധം, അതായത് നല്ല ഉറ്റ സ്നേഹമുള്ളിടത്ത് മാത്രമേ നമുക്ക് എന്ത് കാണാൻ പറ്റത്തുള്ളൂ, സ്നേഹശാഠ്യം കാണാൻ പറ്റത്തുള്ളൂ. ഒരു ചെറിയ കഥ പറഞ്ഞ് എന്റെ വചനത്തിൽ ഞാൻ നിന്നുകൊള്ളാം. അമേരിക്കയിലെ ടെന്നസിയിലെ ഒരു സാധാരണ കുടുംബം. അവിടെ അവർക്ക് 22 മക്കളുണ്ടായിരുന്നു. അതിനകത്ത് 20-ാമത്തെ കുട്ടിക്ക് 5-ാമത്തെ വയസ്സായപ്പോൾ ന്യൂമോണിയ ബാധിച്ചു. ന്യൂമോണിയ ബാധിച്ച് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ പനി മാറി, പക്ഷെ കാലുകൾക്ക് സ്വാധീനമില്ല, കാലുകൾ തളർന്നു പോയി. എന്നാൽ ഈ കുട്ടിയുടെ വലിയൊരു ആഗ്രഹം ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു വലിയ ഓട്ടക്കാരിയായി മാറണം, വലിയൊരു ഓട്ടക്കാരിയായി മാറണമെന്നാണ് ഈ കുട്ടിയുടെ വലിയ ആഗ്രഹം. പക്ഷെ അവൾ ഇതോടെ ആ കാലുകൾ തളർന്നതോടെ അവളുടെ എല്ലാ തരം പ്രതീക്ഷകളും അവിടെ അസ്തമിച്ചു. പക്ഷെ അതായത് എല്ലാം തളർന്നു കൊടുക്കുവാൻ തയ്യാറായില്ല. ഒരു കൃത്രിമ കാലുപയോഗിച്ച് പതിയെ നടക്കുവാൻ തീരുമാനിച്ചു. പതിയെ നടന്നു തുടങ്ങി. 13-ാമത്തെ വയസ്സിൽ മത്സരങ്ങളിലൊക്കെ ചെറുതായിട്ടെങ്കിലും ഒന്ന് പങ്കെടുക്കുവാൻ നോക്കി. പക്ഷെ ഫലം പരാജയമായിരുന്നു. ഒരുപാട് പേര് നിരുത്സാഹപ്പെടുത്തി, നിന്നെ കൊണ്ട് പറ്റത്തില്ല, വയ്യാത്ത പണിക്ക് പോവല്ലേ, ഈ വയ്യാത്ത കാലം കൊണ്ട് ഓടാനൊന്നും നിന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞ് കുഞ്ഞിനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. തളർന്നില്ല. അവളുടെ അമ്മ അവളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. നീ സങ്കടപ്പെടരുത്, സങ്കടപ്പെടരുതെന്ന് പറഞ്ഞ് എപ്പോഴും അവളുടെ അമ്മ അവൾക്ക് ധൈര്യം നൽകിക്കൊണ്ടിരുന്നു. അവസാനം ഒരു സ്കൂളിലെ ഒരു മത്സരത്തിന് ഒരു വട്ടം ഒന്ന് ജയിച്ചു. അതിൽ പിന്നെ അവൾക്ക് കുറച്ചുകൂടൊരു ആത്മവിശ്വാസം കൂടി വന്നു. വർഷങ്ങൾക്ക് ശേഷം അവൾ ടെന്നസിയിലെ തന്നെയുള്ള ഒരു സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചേർന്നു. എച്ചബിൾ എന്ന് പറഞ്ഞ ഒരു പരിശീലകന്റെ സഹായത്തോടു കൂടി ഓടുവാൻ നോക്കി. വർഷങ്ങൾക്ക് ശേഷം ഒളിമ്പിക്സിൽ പങ്കെടുത്തു. 3 സ്വർണ്ണ മെഡലുകൾ നേടി. ഇന്ന് ആ സ്വർണ്ണ മെഡലുകൾ നേടി നിൽക്കുന്ന ലോകമെമ്പാടും അറിയപ്പെടുന്ന കായിക താരമാണ് നിൽമാറ ഡോൾ. കാരണം പറ്റില്ല, അല്ലെങ്കിൽ തനിക്ക് തന്നെയുള്ള വിശ്വാസം ഇല്ലാതെ പോയി ഇട്ടിട്ട് പോകാമായിരുന്നെങ്കിൽ പോകാമായിരുന്നു. പക്ഷെ അവിടെ നിന്ന് കൊടുത്തില്ല, പരിശ്രമിച്ചു. ഇവിടെയും ഈ ഒരു പോർഷനിലും ദൈവം നമ്മോട് പറയുന്നു, അവിശ്വാസിയായിരിക്കാതെ വിശ്വാസിയായിരിക്കാൻ. യേശുവിന്റെ ശിഷ്യന്മാർക്കുള്ള രണ്ടാമത്തെ പ്രത്യക്ഷത തോമസ് അപ്പോസ്തലന്റെ സാന്നിധ്യത്തിലായിരുന്നു. അവനോട് അവിശ്വാസിയായിരിക്കാതെ വിശ്വാസിയായിരിക്കാൻ പറയുമ്പോഴും തോമസ് അപ്പോസ്തലൻ അന്നേരമാണ് പറയുന്നത് എന്റെ കർത്താവും എന്റെ ദൈവവുമായവനെ എന്ന് ആ സമയത്താണ് തോമസ് അപ്പോസ്തലൻ പറയുന്നത്. അതിന് യേശുവിന്റെ മറുപടി എന്താ? കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പോൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, യേശുവിനെ കാണാതെ വിശ്വസിക്കുക എന്ന മറുപടിയിലൂടെ നമ്മുടെ യുഗാന്ത്യത്തോളം യേശുവിൽ വിശ്വസിക്കുന്നവർക്കുള്ള ഒരു പദവിയെ നമുക്ക് ദൈവം ചൂണ്ടിക്കാട്ടി തരുന്നു. വളരെ ചെറിയ ഒരു മെസ്സേജാ എന്ന് എനിക്കറിയാം. എന്നോട് ദയവായി ഒന്ന് ക്ഷമിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ വചനത്തിൽ നിന്ന് കൊള്ളുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.